ഞാനേ കുറച്ച് പയർ നടുവാണേ. കുറച്ച് കുറച്ച് പയർ അത് ഈ ഇടയുണ്ടല്ലോ, ഇടവഴി കൂടെ ഇങ്ങനെ പയർ നട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല പയറുണ്ടാവും. ഞാനതിന് കുഴി എടുക്കുക. കുറ്റിപ്പയറാണേ. ഇതുണ്ടോ, ഈ പയറാണ് നടാൻ പോകുന്നത്. ഇത്രയും പയറുണ്ട്. ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കുക. കുതിർത്തിയെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് മുളച്ചോളും. ഇത് വെള്ളം ഒഴിക്കണം, വെയിലല്ലേ, വെള്ളം ഒഴിച്ചിട്ട് നമുക്ക്. ഇനി ഇത് മുളച്ച് വരുമ്പോൾ ഉണ്ടല്ലോ, കുറച്ച് വളമൊക്കെ ഇട്ട് കാലിവളമൊക്കെ ഇട്ട് ഒന്ന് തട്ടിക്കൂട്ടി കൊടുത്താൽ മതി. നല്ല സൂപ്പറായിരിക്കും, നന്നായിട്ടായി വരും. ഇതിട്ട് ഇത് വേറെ സ്ഥലത്ത് കൊണ്ടുവന്നു. ഇതുകൊണ്ട് ഇത് ഞാൻ ആദ്യമേ നട്ടതാണ്. ഇതുകൊണ്ടോ നന്നായിട്ട് വരുന്നത്. അതാ അത് ഇതൊക്കെ ഞാൻ ആദ്യമേ നട്ടത്. അത് കായ് വരുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ.